Hello everyone, KSEB Engineers Association തയ്യാറാക്കുന്ന പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്ത രണ്ട് വീഡിയോസും പുതിയതായിട്ട് വരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയേഴ്സിന് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസ്ട്രിബ്യൂഷൻ വിങ്ങിൽ, അതായത് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളിൽ യൂസ് ചെയ്യപ്പെടുന്നതും ഫോളോ ചെയ്യപ്പെടുന്നതായിട്ടുള്ള ബുക്സ് ആൻഡ് മാനുവൽസ് ആണ്. സെക്ഷൻ ഓഫീസിൽ യൂസ് ചെയ്യപ്പെടുന്ന ബുക്സ് ആൻഡ് മാനുവൽസ് എന്തൊക്കെയാണെന്നും അത് എന്തിനാണ് യൂസ് ചെയ്യപ്പെടുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ബുക്ക് PTW book, അതായത് പെർമിറ്റ് ടു വർക്ക് ബുക്ക്. Sunrise മീറ്റിംഗിൽ വർക്ക് അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായി പവർ ലൈൻസ് ആൻഡ് ഇൻസ്റ്റലേഷനിൽ ലൈൻ സ്റ്റാഫിന് സേഫായിട്ട് വർക്ക് ചെയ്യുന്നതിന് റിട്ടൺ പെർമിഷന് വേണ്ടിയുള്ള ബുക്കാണ് PTW book. PTW book use ചെയ്യുമ്പോൾ വർക്ക് സൂപ്പർവൈസ് ചെയ്യുന്ന ഓഫീസറും അതുപോലെ തന്നെ വർക്ക് എക്സിക്യൂട്ട് ചെയ്യുന്ന ലൈൻ സ്റ്റാഫും ഒരുപോലെ പവർ ലൈൻസ് ആൻഡ് പവർ ഇൻസ്റ്റലേഷനിൽ വർക്ക് ചെയ്യുന്ന ലൈൻ സ്റ്റാഫിൻ്റെ സേഫ്റ്റി എൻഷുർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പവർ ലൈൻസ് ആൻഡ് ഇൻസ്റ്റലേഷനിൽ ചെയ്യുന്ന എല്ലാ വർക്കിനും PTW issue ചെയ്ത് തന്നെ വർക്ക് ചെയ്യണമെന്നതാണ്. ഇനി ഓരോ സ്റ്റാഫിനും പവർ ലൈൻസ് ഓർ ഇൻസ്റ്റലേഷനിൽ വർക്ക് ചെയ്യുമ്പോൾ അവർ യൂസ് ചെയ്യേണ്ടതായിട്ടുള്ള PTW ബുക്കിന് ഡിഫറെൻറ്റ് കളർ കോഡ്സ് ഉണ്ട്. അതായത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർക്ക് വൈറ്റ്, സബ് എഞ്ചിനീയേഴ്സിന് ബ്ലൂ കളർ, ഓവർസിയർക്ക് yellow colour and lineman pink colour. ഒരു അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ റെസ്പോൺസിബിലിറ്റിയാണ് അവരുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനും ഈ PTW book issue ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത്. അത് കൂടാതെ അവരുടെ പവർ ലൈൻസ് ആൻഡ് ഇൻസ്റ്റലേഷനിലും ഇവർ വർക്ക് ചെയ്യുമ്പോൾ ഈ PTW book issue ചെയ്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ഇനി KSEBയുടെ ഡിസ്ട്രിബ്യൂഷൻ വിങ്ങിൽ, അതായത് സെക്ഷൻ ഓഫീസുകളിൽ ഈ PTW book use ചെയ്ത് ഏതൊക്കെ ഡെസിഗ്നേഷനുള്ള സ്റ്റാഫിന് എന്തെല്ലാം ടൈപ്പ് ഓഫ് പവർ ലൈൻസിൽ വർക്ക് ചെയ്യുമ്പോൾ പെർമിഷൻ വാങ്ങിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. സബ് എഞ്ചിനീയേഴ്സിന് 11 kV bar 33 kV power ലൈൻസിൽ work ചെയ്യുന്നതിന് പെർമിഷൻ വാങ്ങിക്കേണ്ടതുണ്ട്. അതേസമയം ഓവർസിയർമാർക്കും ലൈൻമാൻമാർക്കും LT ലൈനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പെർമിഷൻ വാങ്ങിക്കേണ്ടതുണ്ട്. എന്നാൽ ലൈൻമാൻമാർക്ക് back feeding, interlink, double fuse സംവിധാനം ഉണ്ടാകാൻ ചാൻസ് ഇല്ലാത്ത ത്രൂ LT lines മാത്രമേ വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ. PTW book വഴി പവർ ലൈൻസ് ആൻഡ് പവർ ഇൻസ്റ്റലേഷനിൽ വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ എടുത്ത് നമ്മൾ വർക്ക് സൈറ്റിൽ കൊണ്ടുപോയി അവിടെ സേഫ്റ്റി അറേഞ്ച്മെൻറ്റ്സ് അല്ലെങ്കിൽ സേഫ്റ്റി പ്രിക്കോഷൻസും സേഫ്റ്റി പ്രൊസീജിയേഴ്സും ഫോളോ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയാണ് ആ വർക്ക് ചെയ്യേണ്ടത്. ഇനി എങ്ങനെയാണ് ഈ PTW book നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. പെർമിറ്റ് വർക്കിന് മൂന്ന് പാർട്സ് ആണുള്ളത്. പാർട്ട് 1 ഓഫീസിൽ വെച്ച് പൂരിപ്പിക്കേണ്ടതാണ്.
ഇതിൽ പൂരിപ്പിക്കേണ്ട ഡീറ്റെയിൽസ് നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്. വർക്ക് എക്സിക്യൂട്ട് ചെയ്യുന്ന ഡേറ്റ്, സെക്ഷൻ ഓഫീസിൻ്റെ പേര്, പിന്നെ ആ വർക്ക് ടൈപ്പ്, അത് ചിലപ്പോൾ ക്യാപിറ്റൽ വർക്കാവാം, maintenance work, break down work, revenue work ആവാം. Capital or scheduled maintenance work already sanctioned ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ വർക്കിന് നമ്മൾ ടെൻഡർ ചെയ്ത് അല്ലെങ്കിൽ കൊട്ടേഷൻ ചെയ്ത് ഓൾറെഡി വർക്ക് ഒരു കോൺട്രാക്ടർക്ക് വർക്ക് ഓർഡർ ഇഷ്യൂ ചെയ്തിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ഈ വർക്കുകൾ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫിനെ കൊണ്ടാണ് എക്സിക്യൂട്ട് ചെയ്യുന്നതെങ്കിൽ വർക്കിനൊരു നമ്പർ ഉണ്ടാവും. ഇനി ബ്രേക്ക് ഡൗൺ വർക്കാണെങ്കിൽ ഒരു സെക്ഷൻ ഓഫീസിൽ ഫ്രണ്ട് ഓഫീസിൽ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, കംപ്ലയിൻസ് റേസ് ചെയ്യപ്പെടുന്നതിന് ഒരു പരാതി നമ്പർ ഉണ്ടാവും. ആ പരാതി നമ്പർ ബേസ് ചെയ്തായിരിക്കും നമ്മൾ ആ ബ്രേക്ക് ഡൗൺ വർക്കുകൾ ചെയ്യുന്നത്. ആ പരാതി നമ്പർ സീരിയൽ നമ്പർ 3-ൽ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. ഇനി ഇത് കൂടാതെ റവന്യൂ വർക്ക്, അത് ചിലപ്പോൾ ഒരു സെക്ഷൻ ഓഫീസിൽ വേരിയസ് സർവീസസ്, അതായത് ന്യൂ സർവീസ് കണക്ഷൻസ്, അതല്ലെങ്കിൽ conversion single phase to three phase, അതല്ലെങ്കിൽ മീറ്റർ ഷിഫ്റ്റിംഗ്, അങ്ങനെയുള്ള വർക്കുകൾക്ക് നമുക്ക് ഈ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യാവുന്നതാണ് സീരിയൽ നമ്പർ 3-ൽ. അടുത്തത് നമ്മൾ പൂരിപ്പിക്കേണ്ട ഏത് വോൾട്ടേജ് ലെവലിലുള്ള പവർ ലൈനിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, അത് എൻ്റർ ചെയ്യാനുള്ള പ്രൊവിഷൻ ഇതിൻ്റെ അകത്തുണ്ട്. അതുകൂടാതെ ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസും പിന്നെ എവിടെയൊക്കെയാണ് നമ്മൾ സപ്ലൈ ഡിസ്കണക്ട് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസും ഇത് കൂടാതെ വർക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതാനുള്ള പ്രൊവിഷനും PTW part 1-ലുണ്ട്. ഈ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൊടുത്ത് PTW number enter ചെയ്ത് PTW ആരാണോ ഇഷ്യൂ ചെയ്യുന്നത് അവരുടെ പേരും ഒപ്പും സമയവും എഴുതാനുള്ള സ്ഥലം സീരിയൽ നമ്പർ 8-ലുണ്ട്. അതുകൂടാതെ അത് ആരാണോ റിസീവ് ചെയ്യുന്നത് ആ ഉദ്യോഗസ്ഥൻ്റെ പേരും ഒപ്പും സമയം എഴുതാനുള്ള പ്രൊവിഷൻ സീരിയൽ നമ്പർ 9-ൽ കാണാവുന്നതാണ്. ഇനി നമുക്ക് നോക്കാം PTWയുടെ പാർട്ട് 2 എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്നുള്ളത്. പാർട്ട് 2 വർക്ക് സൈറ്റിൽ കൊണ്ടുപോയി പൂരിപ്പിക്കേണ്ടതായിട്ടുള്ളതാണ്. വർക്ക് സൈറ്റിൽ ചെന്നതിന് ശേഷം അവിടെ ഒന്നിലധികം സ്ഥലങ്ങളിൽ നമുക്ക് സപ്ലൈ ഡിസ്കണക്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യേണ്ട ഡീറ്റെയിൽസ് അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ അവിടെ ചെയ്യുന്ന സേഫ്റ്റി അറേഞ്ച്മെൻറ്റ്സ്, ഫോർ എക്സാമ്പിൾ നമ്മൾ ഷോർട്ട് ചെയ്യുന്നതോ എർത്ത് ചെയ്യുന്നതോ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നിലധികം സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യാനുള്ള പ്രൊവിഷനും അത് സീരിയൽ നമ്പർ 2-ലും 3-ലും കാണാവുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞ് സുരക്ഷാ ക്രമീകരണങ്ങൾ, അതായത് ഈ സേഫ്റ്റി അറേഞ്ച്മെൻറ്റ്സ് എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുക്കുമ്പോൾ ആ അനുവാദം സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ പേരും ഒപ്പും സമയവും തീയതിയും എല്ലാം എഴുതാനുള്ള ഡീറ്റെയിൽസ് സീരിയൽ നമ്പർ 4-ലുണ്ട്. ഇതിന് ശേഷം ജോലി ചെയ്യാനുള്ള ഡയറക്ഷൻ അനുസരിച്ച് ജോലിയിൽ ഉൾപ്പെടുന്ന സ്റ്റാഫുകളുടെ ഡീറ്റെയിൽസ്, അവരുടെ ഡെസിഗ്നേഷൻ, ഒപ്പ്, ചെയ്യുന്ന ജോലിയുടെ സമയം, അതുകൂടാതെ അവർ യൂസ് ചെയ്യുന്ന personal protective equipments, for example helmet, safety belt, ladder, അങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റർ ചെയ്യാനുള്ള ഡീറ്റെയിൽസും നമ്മുടെ ഈ പാർട്ട് 2-ൽ അവൈലബിൾ ആണ്. ഇനി വർക്കെല്ലാം എക്സിക്യൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പൂരിപ്പിക്കേണ്ട ഭാഗമാണ് ഈ കാണിക്കുന്നത്.
നമ്മൾ വർക്കിന് വേണ്ടി ടെമ്പററി ആയിട്ട് ചെയ്ത അറേഞ്ച്മെൻറ്റ്സ്, അതായത് നമ്മുടെ സേഫ്റ്റി അറേഞ്ച്മെൻറ്റ്സ് എല്ലാം റിമൂവ് ചെയ്ത് അതല്ലെങ്കിൽ വിഡ്രോ ചെയ്യുമ്പോൾ ഉള്ള സമയവും തീയതിയും ഒക്കെ കൃത്യമായിട്ട് എഴുതി സപ്ലൈ റീസ്റ്റോർ ചെയ്യുന്ന സമയവും തീയതി എഴുതാനുള്ള പ്രൊവിഷൻ സീരിയൽ നമ്പർ 7-നുണ്ട്. അതുകൂടാതെ സപ്ലൈ എല്ലാം റീസ്റ്റോർ ചെയ്തതിന് ശേഷം സെക്ഷൻ ഓഫീസിൽ വിളിച്ച് വിവരങ്ങൾ അറിയിക്കുമ്പോൾ ആ അറിയിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ പേരും ഒപ്പും സമയമെല്ലാം സീരിയൽ നമ്പർ 8-ൽ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി പാർട്ട് 3 ഫില്ല് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. പാർട്ട് 3 ഫില്ല് ചെയ്യേണ്ടത് ഓഫീസിൽ തിരികെ വന്നതിന് ശേഷമാണ്. അതായത് പാർട്ട് 1-ൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു PTW number നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവും. അത് പിൻവലിക്കുന്നതാണ് പാർട്ട് 3-ൽ നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ് PTW return ചെയ്യുന്ന സ്റ്റാഫിൻ്റെ അല്ലെങ്കിൽ ഓഫീസറിൻ്റെ പേര്, ഡെസിഗ്നേഷൻ, ഒപ്പ്, തീയതി, സമയമൊക്കെ കൃത്യമായിട്ട് എൻ്റർ ചെയ്തതിന് ശേഷം ആരാണോ പാർട്ട് 1-ൽ ഈ വർക്ക് ചെയ്യാൻ വേണ്ടി അനുവാദം കൊടുത്തത് അവർ തന്നെ PTW പിൻവലിക്കേണ്ടതായിട്ടുണ്ട്. ആ PTW withdraw ചെയ്യുന്ന സ്റ്റാഫിൻ്റെ പേരും ഡെസിഗ്നേഷൻ, ഒപ്പും തീയതിയും സമയമൊക്കെ ഇതിൻ്റെ അകത്ത് സീരിയൽ നമ്പർ 2-ൽ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഒരു കാര്യം ഓർക്കുക, ഒരു പർട്ടിക്കുലർ വർക്കിന് ഒരു PTW നമ്പറേ കാണാൻ പാടുള്ളൂ. ഇനി ആ പർട്ടിക്കുലർ വർക്കിന് PTW ഒരു ബുക്കിൽ മാത്രമേ എൻ്റർ ചെയ്യാനും പാടുള്ളൂ. ഇത് കൂടാതെ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ പെർമിഷൻ റിട്ടേൺ ആയിട്ട് എഴുതി മേടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് ഫോണിലൂടെയും PTW മേടിക്കാവുന്നതാണ്. അത് കൃത്യമായിട്ട് PTWയിൽ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഡിസ്ട്രിബ്യൂഷനിലെ സെക്ഷൻ ഓഫീസുകളിൽ ബ്രേക്ക് ഡൗൺ വർക്കുകൾ അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങൾ എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. എമർജൻസി സിറ്റുവേഷനിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള HT ഫോൾസുകൾ ഉണ്ടാവാം, HT break down വർക്കുകളും ഉണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഈ PTW issue ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ, HT ലൈനിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ സബ് എഞ്ചിനീയേഴ്സിൻ്റെ ബ്ലൂ ബുക്കിൽ നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ പാർട്ട് 1-ൽ സബ് എഞ്ചിനീയർക്ക് അനുവാദം കൊടുത്തുകൊണ്ടുള്ളത് ഫില്ല് ചെയ്ത് PTW number issue ചെയ്യും. ആ സമയത്ത് സീരിയൽ നമ്പർ 8-ൽ PTWയിൽ നൽകുന്ന ഉദ്യോഗസ്ഥൻ്റെ പേര്, അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പേരും ഒപ്പും സമയവും രേഖപ്പെടുത്തി അത് സ്വീകരിക്കുന്ന സബ് എഞ്ചിനീയറുടെ പേരും ഒപ്പും സമയമായിരിക്കും. ഇത് കഴിഞ്ഞ് പാർട്ട് 2 വർക്ക് സൈറ്റിൽ ചെന്നതിന് ശേഷം സബ് എഞ്ചിനീയർ പൂരിപ്പിക്കേണ്ടതായിട്ടുള്ള സീരിയൽ നമ്പറാണ് 1, 2, 3. ഇതിൻ്റെ അകത്ത് സബ് എഞ്ചിനീയർ HT power ലൈനിൽ സപ്ലൈ എവിടേക്കാണ് ഡിസ്കണക്ട് ചെയ്യുന്നത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി അവിടെയുള്ള സേഫ്റ്റി അറേഞ്ച്മെൻറ്റ്സ്, എർത്തിങ്ങും ഷോർട്ടിങ്ങും ഒക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഒരു ഓവർസിയർക്ക് ഈ വർക്ക് സൂപ്പർവൈസ് ചെയ്യാനുള്ള അനുവാദം കൊടുക്കാവുന്നതാണ്. ആ ഓവർസിയറിൻ്റെ പേരും അവരുടെ ഒപ്പും തീയതിയും ഏത് സമയത്താണോ അവർക്ക് അനുവാദം കിട്ടിയ ആ സമയം രേഖപ്പെടുത്താനുള്ള കോളം സീരിയൽ നമ്പർ 4-ലുള്ളതാണ്. ഇത് കഴിഞ്ഞ് വർക്കിൽ എൻഗേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസും പേരും ഒപ്പും ഇതുകൂടാതെ അവർ യൂസ് ചെയ്യുന്ന പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ് ഡീറ്റെയിൽസും ഓരോരുത്തരുടെയും കൃത്യമായിട്ട് രേഖപ്പെടുത്താനുള്ള പ്രൊവിഷനുണ്ട്.
വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ വർക്ക് സൂപ്പർവൈസ് ചെയ്ത ഓവർസിയർ ഏത് സബ് എഞ്ചിനീയറാണോ അവർക്ക് ഈ വർക്ക് സൂപ്പർവൈസ് ചെയ്യാനുള്ള അനുവാദം കൊടുത്ത് ആ സബ് എഞ്ചിനീയറിനെ വർക്ക് സൈറ്റിൽ വിളിച്ച് വരുത്തേണ്ടതായിട്ടുണ്ട്. സബ് എഞ്ചിനീയറിൻ്റെ സാന്നിധ്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ടെമ്പററി സേഫ്റ്റി അറേഞ്ച്മെൻറ്റ്സ് എല്ലാം വിഡ്രോ ചെയ്യേണ്ട സമയവും തീയതിയും എല്ലാം രേഖപ്പെടുത്തി സബ് എഞ്ചിനീയറിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ഈ വൈദ്യുതി നമുക്ക് റീസ്റ്റോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. റീസ്റ്റോർ ചെയ്യുന്ന സമയവും തീയതിയും എല്ലാം കൃത്യമായിട്ട് എൻട്രി ചെയ്തിട്ട് സെക്ഷൻ ഓഫീസുകളിൽ വിളിച്ച് പറയേണ്ട ഉത്തരവാദിത്വം സബ് എഞ്ചിനീയറാണ്. ആ സബ് എഞ്ചിനീയറുടെ പേരാണ് സീരിയൽ നമ്പർ 8-ൽ എഴുതി ഒപ്പും സമയമൊക്കെ രേഖപ്പെടുത്തേണ്ടത്. ഇതിനുശേഷം പാർട്ട് 3 സബ് എഞ്ചിനീയർ ഓഫീസിൽ തിരികെ കൊണ്ടുവന്ന് ഈ പറയുന്ന PTW തിരിച്ച് നൽകുകയും അത് വിഡ്രോ ചെയ്യേണ്ടത് അസിസ്റ്റന്റ് എഞ്ചിനീയറുമാണ്. ഒരു സെക്ഷൻ ഓഫീസിൻ്റെ കീഴിലുള്ള HT power ലൈനിൽ വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ അതേ സെക്ഷൻ ഓഫീസിലെ സബ് എഞ്ചിനീയറിൻ്റെ മുകളിലുള്ള എല്ലാ ഉദ്യോഗസ്ഥനും എടുക്കാവുന്നതാണ്. അടുത്ത ബുക്കാണ് സേഫ്റ്റി മാനുവൽ. ഒരു സെക്ഷൻ ഓഫീസിൻ്റെ കീഴിൽ ഒരുപാട് ടൈപ്പ് ഓഫ് വർക്ക്സുകളുണ്ട്. ഈ വർക്കെല്ലാം ലൈൻ സ്റ്റാഫ്സ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ അവർ ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള സേഫ്റ്റി അറേഞ്ച്മെൻറ്റ്സ് ആൻഡ് പ്രൊസീജിയേഴ്സ്, അതുകൂടാതെ അവർ അഡോപ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള സേഫ്റ്റി പോളിസീസ് എല്ലാം കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എഴുതിയിട്ടുള്ളതാണ് സേഫ്റ്റി മാനുവലിൽ. സൺറൈസ് മീറ്റിങ്ങിൽ അന്നന്ന് ചെയ്യുന്ന വർക്കിൻ്റെ സേഫ്റ്റി പോളിസീസും പ്രൊസീജിയേഴ്സും അന്നത്തെ സേഫ്റ്റി ലീഡർ എണീറ്റ് നിന്ന് വായിക്കണമെന്നാണ്. അങ്ങനെ വായിക്കുന്നുണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അതിൽ എൻഗേജ് ചെയ്യുന്ന സ്റ്റാഫിനോ അവരെന്താണ് വർക്ക് സൈറ്റിൽ ചെന്ന് ചെയ്യേണ്ടതായിട്ടുള്ളതെന്നും എന്തൊക്കെ safety policies and procedures adopt ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുള്ളതിന് ഒരു ഐഡിയ അവർക്ക് അഡ്വാൻസ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇതുകൊണ്ട് അവർ ഫീൽഡിൽ ചെന്ന വർക്ക് എക്സിക്യൂട്ട് ചെയ്യുമ്പം സേഫ്റ്റി എൻഷുർ ചെയ്യപ്പെടുകയും ചെയ്യും. അടുത്തതായിട്ട് ലേബർ ഡേറ്റ ബുക്ക്. ഒരു സെക്ഷൻ ഓഫീസിൻ്റെ കീഴിൽ different types of work execute ചെയ്യാൻ വേണ്ടി അപ്രൂവ്ഡ് ലേബർ ഉള്ളതാണ്. KSERC approved labours ആണ്. ഓരോ വർക്കിൻ്റെ ലേബറിൻ്റെ റേറ്റും ഈ ബുക്കിനകത്ത് അവൈലബിൾ ആണ്. ഈ ലേബർ ഡേറ്റ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്ന വർക്കുകളുടെ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ ഇതൊന്നും നമുക്ക് കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല, because already നമുക്കൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. ആ ആപ്ലിക്കേഷനിൽ ഈ ലേബർ ഡേറ്റ എല്ലാം ഇൻകോർപ്പറേറ്റഡ് ആണ്. അടുത്തൊരു ബുക്ക് നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നതാണ് കോസ്റ്റ് ഡേറ്റ ബുക്ക്. ഇതും ലേബർ ഡേറ്റ ബുക്ക് പോലെ തന്നെ നമ്മുടെ റെഗുലേറ്ററി കമ്മീഷൻ അപ്രൂവ്ഡ് ആണ്. ഒരു സെക്ഷൻ ഓഫീസിൻ്റെ കീഴിലുള്ള വേരിയസ് വർക്ക്സിൻ്റെ ഒരു എസ്റ്റിമേറ്റഡ് സ്റ്റാൻഡേർഡ് റേറ്റ്സ് ആണ് ഈ കോസ്റ്റ് ഡേറ്റ ബുക്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. ഈ cost data as per regulatory commission നമ്മൾ കൺസ്യൂമേഴ്സിന് വേണ്ടി സെക്ഷൻ ഓഫീസിൻ്റെ മുന്നിൽ ഡിസ്പ്ലേ ചെയ്യേണ്ടതായിട്ടും ഉണ്ട്. അടുത്തതായിട്ടുള്ളതാണ് ലോഗ് ബുക്ക്. ഒരു സെക്ഷൻ ഓഫീസിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറിന് അതല്ലെങ്കിൽ ആ സെക്ഷൻ ഓഫീസിൻ്റെ സ്മൂത്ത് പെർഫോമൻസിന് വേണ്ടിയിട്ട് ഒരു വെഹിക്കിൾ വിത്ത് ഡ്രൈവർ അലോട്ട് ചെയ്തിട്ടുണ്ടാവും. ഈ ലോഗ് ബുക്കിലാണ് ഒരു സെക്ഷൻ ഓഫീസിൽ അലോട്ട് ചെയ്തിട്ടുള്ള വെഹിക്കിളിൻ്റെ മൂവ്മെൻറ്റ്സ് റെക്കോർഡ് ചെയ്യേണ്ടതും അതുകൂടാതെ അതിൻ്റെ യൂസേജ് പർപ്പസും റെക്കോർഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. സെക്ഷൻ ഓഫീസിൻ്റെ ഹെഡ്, അതായത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ റെസ്പോൺസിബിലിറ്റി എല്ലാ മാസം 5-ാം തീയതിക്ക് പ്രീവിയസ് മന്തിൽ ഈ വെഹിക്കിളിൻ്റെ യൂസേജ് കൃത്യമായിട്ട് ലോഗ് ബുക്കിൽ എൻട്രി ചെയ്ത് അവരുടെ ഹയർ ഒഫീഷ്യൽസ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ സെക്ഷൻ ഓഫീസിൽ യൂസ് ചെയ്യപ്പെടുന്നതും ഫോളോ ചെയ്യപ്പെടുന്നതും മേജർ ബുക്സിനെ കുറിച്ച് ഒരു ബ്രീഫ് ഐഡിയ തരാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായി തിരിച്ചു വരുന്നവരെ thank you and bye.